ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഇന്ദീവരം തറവാട്ടിലെ തറവാട്ടമ്മയായ അരുന്ധതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഇരുപത്തിനാല് വർഷം മുമ്പ് അനുഭവിച്ച വേദന താൻ വീണ്ടും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് മഹാദേവൻ, കേണൽ മഹാദേവൻ്റെ മുമ്പിൽ എല്ലാ ഭാരവും ഇറക്കി വെച്ച് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ അനുസൂയ വന്നത്. അനുസൂയ വന്നിട്ട് പറഞ്ഞു, അല്ല ഏടത്തി എന്താ എന്താ ഈ ഏടത്തി കാണിക്കുന്നത്? എല്ലാ കുറ്റങ്ങളും ഏടത്തി ആ കുട്ടിയുടെ അമ്മയുടെയും തലയിൽ കെട്ടിവെക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എല്ലാ കുറ്റവും ഞാൻ ഏറ്റെടുക്കണോ? ഞാനാണോ തെറ്റുകാരി? എന്നെ മഹാദേവേട്ടനാ ഏട്ടനാണോ തെറ്റുകാരൻ? ഓ ദേ, ഞാനൊരു കാര്യം പറയട്ടെ, ഏടത്തിയുടെ മഹാദേവനേട്ടൻ ഒരു തെറ്റും ചെയ്യാതെയാണല്ലോ ഒരു കുഞ്ഞുണ്ടായത്. ദേ എൻ്റെ പൊന്നനു, നീ മിണ്ടാതിരുന്നേ. ഏയ്, ഞാൻ മിണ്ടാതിരുന്നിട്ട് എന്താ ചേച്ചി കാര്യം? സത്യം സത്യമല്ലാതാവില്ല. ചേച്ചിയുടെ ഉദ്ദേശം എന്താണ്? ചേച്ചി ഇനി എന്താ പ്ലാൻ ചെയ്തിരിക്കുന്നത്? വേറെ ഒന്നുമല്ല ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്, അവരെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടണം. അവരെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ട് ഈ വീട് ശുദ്ധീകരിക്കാനാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഇറക്കി വിട്ടാൽ ശുദ്ധീകരിക്കുവോ? ചിലപ്പോൾ ഈ വീട് ശുദ്ധീ ഈ ശുദ്ധീകരിച്ചേക്കാം, പക്ഷേ ഈ വീട്ടിലുള്ളവരുടെ മനസ്സിന് സമാധാനം കിട്ടുമോ? കാരണം ദേ ഈ ഫോട്ടോയിൽ കാണുന്ന ചേച്ചിയുടെ ഭർത്താവിൻ്റെ മകളാണ്, ഭർത്താവിൻ്റെ രക്തത്തിൽ പിറന്ന മകള് എന്നും പ്രിയയ്ക്ക് തുല്യം തന്നെയാണ് ഈ നിൽ ഈ ഇരിക്കുന്ന കേണൽ മഹാദേവൻ്റെ മകളായ ആ ഗാഥയും എന്ന് പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ അരുന്ധതിക്ക് ദേഷ്യം വന്നിട്ട് അരുന്ധതി പറഞ്ഞു, നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? ഞാൻ അവളെ ഇവിടെ സ്വീകരിച്ച് ഇദ്ദേഹത്തിൻ്റെ മകളായിട്ട് അംഗീകരിക്കണമെന്നോ? ഒരു ഭാര്യമാർക്കും അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു ഭാര്യമാർക്കും അത് പറ്റില്ലായിരിക്കും. പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയാം, ഈ വീട്ടിലെ എല്ലാവർക്കുമുള്ള അവകാശം ആ പെൺകുട്ടിക്കും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യ പരിഗണന കൊടുത്തെങ്കിലും അവൾക്കുള്ള അവകാശം അവൾക്ക് കൊടുത്തൂടെ? ആ കുട്ടിയും ആ കുട്ടിയുടെ അമ്മയും എന്ത് ചെയ്യാനാണ്? മനുഷ്യരല്ലേ, അവരെവിടെ പോയി താമസിക്കാനാണ്? ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നടക്കുന്ന അവര്. പിന്നെ ഇതെല്ലാം കണ്ടിട്ട് മുകളിലിരിക്കുന്ന എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് സന്തോഷിക്കുന്ന ഓർക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ആര് പറഞ്ഞ് സന്തോഷിക്കില്ല എന്ന്? സന്തോഷിക്കും. ഒരിക്കലും എൻ്റെ ഭർത്താവിന്, എൻ്റെ മഹാദേവേട്ടന് അവരെ ഇഷ്ടമല്ലായിരുന്നു. എന്നെയും എൻ്റെ മകളെയും മാത്രമേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. ഓഹോ, ഇഷ്ടമില്ലാഞ്ഞിട്ടാണല്ലോ ഒരു കുഞ്ഞു വരെ പിറന്നത്. ദേ ചേച്ചി, ഞാൻ പറഞ്ഞു, പല കാര്യങ്ങളിലും നമ്മൾ തമ്മിൽ ചേരാറില്ല. ഈ ഒരു കാര്യത്തിലും അതുപോലെ തന്നെയാണ്. ന്യായം, ന്യായത്തിൻ്റെ സ്ഥാനത്ത് നമ്മൾ നിൽക്കണം. അതുകൊണ്ട് ചേച്ചി ചേച്ചിയുടെ മനസ്സങ്ങ് മാറ്റി വെച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ നല്ലൊരു തീരുമാനമെടുക്കണം. പിന്നെ ഇവിടുത്തെ മഹേശ്വരേട്ടനെ എല്ലാം പറഞ്ഞ് ഏൽപ്പിക്കണമെങ്കിൽ ആ കുഞ്ഞിനെ സ്നേഹിച്ചിരുന്നു, ചേച്ചിയുടെ ഭർത്താവ് ആ കുഞ്ഞിനൊരു പരിഗണന കൊടുത്തിരുന്നു. അതുകൊണ്ടാണല്ലോ എല്ലാ കാര്യങ്ങളും മഹേശ്വരേട്ടനെ പറഞ്ഞേൽപ്പിച്ച് അവരെ പെരുവഴിയിലാക്കാതെ ഇത്രയും നാൾ അവരെ കൈപിടിച്ച് സംരക്ഷിച്ചത്. അത് അതില്ലെന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അരുന്ധതിയുടെ ആ ഒരു ഉത്തരം മുട്ടിപ്പോയി. അരുന്ധതി പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ പ്രിയ, എൻ്റെ പ്രിയയുടെ സ്ഥാനത്ത് അവൾ വരുമോ? നമുക്ക് എൻ്റെ പ്രിയയുടെ സ്ഥാനത്ത് അവളെ കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലുമില്ല. പ്രിയയുടെ സ്ഥാനത്ത് കൊണ്ടുവന്നില്ലെങ്കിലും അവക്കുള്ള ഷെയർ, അവളുടെ അച്ഛനിൽ നിന്നും അവക്ക് കിട്ടേണ്ട അവകാശം, അത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം അത് ചേച്ചിക്കാണുള്ളത്. എങ്കിലേ മുകളിലിരിക്കുന്ന ചേച്ചിയുടെ ഭർത്താവ് സന്തോഷിക്കത്തുള്ളൂ, ചേച്ചിയുടെ ഭർത്താവിന് ശാന്തി കിട്ടത്തുള്ളൂ. അതാ ചേച്ചി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഏതായാലും രണ്ട് തീരുമാനത്തിനും ഇടയിൽ അരുന്ധതി ദേവിക്ക് എന്ത് തീരുമാനിക്കണമെന്നറിയില്ല. തൻ്റെ തീരുമാനമാണോ തൻ്റെ അനിയത്തി പറയുന്ന തീരുമാനമാണോ കേൾക്കേണ്ടതെന്നറിയില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന അരുന്ധതിനെയാണ് കാണിക്കുന്നത്. പിന്നെ നേരം പരപരാ വെളുക്കുന്നു. നേരം വെളുത്ത് കഴിയുമ്പോൾ കെട്ടും ഭാണ്ഡവുമൊക്കെ എടുത്ത് നമ്മുടെ ഗാഥയും ഗാഥയുടെ അമ്മയും വീട് വിട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മഹേശ്വരനും ലക്ഷ്മിയും നന്ദയും മോഹിനിയും പിങ്കിയുമൊക്കെ ഉണ്ട്. അങ്ങനെ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാൻ തുടങ്ങുക. അങ്ങനെ സുജാത പറഞ്ഞു, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുക. ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്നും എല്ലാം ഉപേക്ഷിച്ച് എൻ്റെ മകളുമായിട്ട് ഇറങ്ങാൻ പോവുക. എനിക്ക് ആരുടെയും ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ ഗൗതത്തിന് ചങ്ക് പൊട്ടി കിടപ്പം. ഗൗതം പറഞ്ഞു, നിങ്ങൾ എങ്ങോട്ടേക്ക് പോകും, എവിടേക്ക് പോകും, നിങ്ങൾ നിങ്ങൾക്ക് ഒരു സ്ഥലമുണ്ടോ കയറി കിടക്കാൻ എന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല, എന്തൊക്കെയാണെങ്കിലും എൻ്റെ മോളെ എനിക്ക് കൈവിടാൻ പറ്റില്ലല്ലോ. മരിക്കുവാണെങ്കിൽ ഞങ്ങൾ രണ്ടും ഒരുമിച്ച്, ജീവിക്കുവാണെങ്കിൽ ഞങ്ങൾ രണ്ടും ഒരുമിച്ച്, എൻ്റെ കുട്ടീനെ ഞാൻ ഒരിക്കലും തനിയാക്കിയിട്ട് എങ്ങും പോവില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ഗാഥ മഹേശ്വരൻ്റെ മുമ്പിലേക്ക് ചെന്നിട്ട് ഗാഥ പറഞ്ഞു, അതെ, ഞാൻ അച്ഛാന്ന് തന്നെ വിളിച്ചോട്ടെ, ഇത്രയും നാൾ ഞാൻ അച്ഛാന്നല്ലായിരുന്നോ വിളിച്ചത്, ഇനിയും എൻ്റെ അച്ഛനെ അച്ഛാ എന്ന് തന്നെ വിളിക്കാനാ ഇഷ്ടം, ആ അധികാരം എനിക്ക് തരണം, അത് അത് തരാതിരിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ മഹേശ്വരൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനെ ചേ ആ ആ പെൺകുട്ടീനെ ചേർത്ത് പിടിച്ചിട്ട്, ഒരിക്കലും ഒരിക്കലും നിൻ്റെ അച്ഛൻ ഞാനല്ലാതാവുന്നില്ല, നിൻ്റെ അച്ഛൻ മഹാദേവ മഹാദേവേട്ടനല്ല, നിൻ്റെ അച്ഛൻ ഞാനാ, എന്നും ഈ മഹേശ്വരനായിരിക്കും മോളുടെ അച്ഛൻ. മോളുടെ മോളെ അങ്ങനെ ഈ അച്ഛന് കൈവിടാൻ പറ്റുമോ? ഒരിക്കലുമില്ല, നീ എൻ്റെ മോളല്ലേടാ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്നു. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ലക്ഷ്മിക്കും ഗൗതമിനും ഒന്നും സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോഴത്തേക്കും നന്ദ പറഞ്ഞു, നിങ്ങളൊക്കെ എന്ത് മനസ്സുള്ളവരാണ്, ഇവര് ഒരമ്മയും മകളും രണ്ട് സ്ത്രീകൾ ഒരു എന്താ പറയുക സമൂഹത്തിലേക്ക് തനിച്ചിറങ്ങി തിരിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, പിന്നെ എന്താണ് നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് സുജാത വീണ്ടും എടുത്തു പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ആർക്കും ഒരു ശല്യം ആവില്ല, ഞങ്ങൾ ഒരബദ്ധം പറ്റിപ്പോയതാ ഇങ്ങോട്ടേക്ക് വന്നത്, ഒരിക്കലും സ്വത്തോ പണമോ ബന്ധങ്ങളോ ഒന്നും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല, എൻ്റെ മോളെ എങ്ങനെയെങ്കിലും വളർത്തണം, അവളെ പഠിപ്പിക്കണം, ആ ഒരു ചിന്ത മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. ഞാൻ ഒരിക്കലും ശരിയാണ് ചെയ്തത് എന്ന് പറയുന്നില്ല, ഞാൻ ചെയ്ത തെറ്റ് അത് അത് ഞാൻ തന്നെ തിരുത്തിയിട്ടുണ്ട്, ഒരിക്കലും ഞാൻ തേടി വന്നിട്ടില്ല ആരെയും, പക്ഷെ ഇപ്പൊ പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ഗൗതം മുമ്പിലേക്ക് വന്നിട്ട്, ഇല്ല ഞാൻ സമ്മതിക്കില്ല, നിങ്ങളെ അങ്ങനെ പെരുവഴിയിലാക്കാൻ ഞാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുക്കാം, എനിക്ക് ഈ വീട്ടിലെ സ്വത്ത് ഒരു ഒന്നും വേണ്ട, എനിക്കൊരു ഓഹരി ഉണ്ടല്ലോ ഈ വീട്ടിൽ, ആ ഓഹരി ഞാൻ ദേ ഈ നിൽക്കുന്ന എൻ്റെ അനിയത്തിക്ക് അനിയത്തിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് ഗാഥയുടെ ഗാഥേനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും അങ്ങ് എന്തോ പോലെ ആയിപ്പോയിട്ടോ. കാരണം നന്ദയൊക്കെ ചിരിക്കുകയാണ്, ലക്ഷ്മിയൊക്കെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പം വേറൊന്നുമല്ല, പെരുവഴിയിൽ ഇറങ്ങുന്ന ഒരവസ്ഥ എന്ന് പറയുന്ന വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. നമ്മുടെ നന്ദയ്ക്കൊക്കെ അത് നന്നായിട്ട് അറിയാം. അങ്ങനെ നന്ദ നന്ദയോട് ചോദിച്ചു, അല്ല നിനക്ക് പ്രശ്നം, വേറെ ആർക്കും എനിക്ക് നോക്കേണ്ട കാര്യമില്ല, എൻ്റെ ഭാര്യയ്ക്ക് പ്രശ്നമുണ്ടോ? ഞാൻ എൻ്റെ സ്വത്ത് ഇവക്ക് കൊടുക്കുന്നതിൽ എൻ്റെ ഭാര്യയ്ക്ക് പ്രശ്നമുണ്ടോ എന്ന് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഒരിക്കലും ഇല്ല, നമുക്ക് ഏലപ്പാറയിലുണ്ടല്ലോ കയറി കയറി കിടക്കാൻ ഒരു ചെറിയ കൂര, അതെൻ്റെ അച്ഛനുണ്ടാക്കിയിട്ടിട്ടുണ്ടല്ലോ, അത് അത് മാത്രം മതി ഗൗതം സാർ, നമുക്ക് നമുക്ക് വേറൊന്നും വേണ്ട. ഇപ്പം നമുക്ക് ഇവളെ സംരക്ഷിക്കണം, ഇവക്കൊരു തണലാകണം, ഒരു താങ്ങാകണം, അതുമാത്രമാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തില്ല എങ്കിലാ നമ്മൾ സത്യം പറഞ്ഞാൽ മനസാക്ഷിയില്ലാത്ത മനുഷ്യന് നിരക്കാത്ത പരിപാടി ചെയ്യുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് പ്രിയ ഫ്രണ്ടിലേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, വേണ്ട, ദേ ഞാനൊരു കാര്യം പറയട്ടെ ഗൗതം, നിന്നേക്കാൾ കൂടുതൽ അധികാരം ഗാഥയുമായിട്ട് എനിക്കല്ലേ, എൻ്റെ എൻ്റെ അനിയത്തിയല്ലേ അവള്, എൻ്റെ അനിയത്തിക്കുള്ളത് ഞാൻ കൊടുത്തോളാം, അതുകൊണ്ട് എൻ്റെ അനിയത്തിനെ ഞാൻ സംരക്ഷിച്ചോളാം. ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്നൊരു വാടക വീടെടുത്ത് ഇവരെ അങ്ങോട്ടേക്ക് മാറ്റണം, അതാ ഇപ്പം ചെയ്യേണ്ടത്, അല്ലാതെ വേറൊന്നുമല്ല ചെയ്യേണ്ടത്. ഇവരുടെ സംരക്ഷണം അത് പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കും കൂടെ ഉള്ളതാ. കാരണം എൻ്റെ അച്ഛൻ്റെ, ഞങ്ങളുടെ രണ്ടുപേരുടെ അച്ഛൻ ഒന്നാ, അത് അത് ഞാനിനി മറന്ന് പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗാഥയ്ക്കും ഒരുപാട് സന്തോഷം തോന്നുന്നു. കൂടപ്പിറപ്പുകളൊന്നുമില്ല, ബന്ധങ്ങളൊന്നുമില്ലാത്ത തനിക്ക് കൂടപ്പിറപ്പുകളും ബന്ധങ്ങളും ഉണ്ടായി എന്നൊക്കെ ആ ഒരു മനസ്സിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടത് നമ്മുടെ അരുന്ധതി ദേവി. പറ്റില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് കുലുങ്ങി കുലുങ്ങി ഇങ്ങനെ വരികയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പം പതിയെ ഗാഥയുടെ മുന്നിലേക്ക് വന്നു. ഗാഥ പേടിച്ച് വിറച്ച് നിൽക്കുക, ഇനി അറിയില്ലല്ലോ എന്താ ഉണ്ടാകുന്നതെന്ന്. അങ്ങനെ പേടിച്ച് വിറച്ച് നിന്ന ഗാഥയുടെ മുമ്പിലേക്ക് വന്ന് തോളിൽ കൈവച്ചിട്ട് പറഞ്ഞു, നിന്നെ നിന്നെ ഞാൻ കൈവിടില്ല, കാരണം എൻ്റെ മഹാദേവേട്ടൻ്റെ മോളാ നീ, അതുകൊണ്ട് നിനക്കുള്ള ഓഹരി അത് അത് ഞാൻ തന്നെ തരും, അത് എൻ്റെ അവകാശമാണ്, എൻ്റെ അവകാശം, അതൊരിക്കലും വേറെ ആരും ഏറ്റെടുക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ, മോള് ജനിച്ചു വളർന്ന സ്ഥലത്ത് തന്നെ, അവിടുത്തെ ആ എസ്റ്റേറ്റിൽ തന്നെ മോൾക്ക് ആ ഒരു വീടും ആ സ്ഥലവും മോളുടെ പേരിലേക്ക് എഴുതി തരും. ഇതെങ്കിലും എനിക്ക് ചെയ്തില്ലെങ്കിൽ അത് അത് ചിലപ്പോൾ എൻ്റെ സമാധാനക്കേടിന് കാരണമാകും. എൻ്റെ മഹാദേവേട്ടൻ്റെ മോളെന്ന നിലയിൽ എനിക്കിത് പരിഗണിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. സത്യത്തിൽ എല്ലാവരും ഒന്ന് ഞെട്ടി പകച്ചു പോയി എന്ന് വേണം പറയാൻ. ഒട്ടും പ്രതീക്ഷിച്ചില്ല ആരും. ഇനി നമ്മുടെ അരുന്ധതിയുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ, അരുന്ധതി വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടാണോ ഇനി ഇതൊക്കെ ചെയ്യുന്നത് എന്നറിയില്ല. ഏതായാലും ഗാഥയെ ചേർത്ത് പിടിച്ചു. അപ്പോൾ സുജാത വന്നു മുന്നിലേക്ക് അരുന്ധതിയുടെ, എന്നോടും കൂടെ ക്ഷമിക്കണം, എനിക്കൊരു തെറ്റു പറ്റിപ്പോയി, അറിവില്ലാത്ത പ്രായത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു, ഞാൻ ഞാനൊരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പം അത് ക്ഷമിക്കാൻ ഏതായാലും അരുന്ധതി തയ്യാറായില്ല. അത് കേൾക്കാൻ പോലും നിന്നില്ല. അരുന്ധതി വിട്ടടിച്ചു പോയി.
അപ്പോഴേക്ക് സുജാത പറഞ്ഞു, വേണ്ട, സാരമില്ല, എനിക്കറിയാം ഒരു സ്ത്രീയുടെ മനസ്സ് ഒരിക്കലും ഒരിക്കലും ക്ഷമിക്കില്ല, പൊറുക്കില്ല. തൻ്റെ ഭർത്താവിനെ വേറൊരു സ്ത്രീ സ്വന്തമാക്കി എന്ന് പറയുമ്പം അത് ഒരു സ്ത്രീക്കും താങ്ങാൻ കഴിയുന്ന കഴിയുന്ന കാര്യമല്ല. ഏതായാലും എൻ്റെ മോൾക്ക് ഈ സൗഭാഗ്യങ്ങളൊക്കെ കിട്ടിയില്ലേ, നിങ്ങളെയൊക്കെ കിട്ടിയില്ലേ, അത് തന്നെ വലിയ കാര്യമെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ഗാഥ ഗൗതം ഗൗതത്തിൻ്റെ മുന്നിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, അതെ ഞാൻ ഏട്ടാന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പം പെട്ടെന്ന് നമ്മുടെ ഗൗതം എന്തോ പോലെ ആയിപ്പോയിട്ടോ. ഗൗതത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഗൗതം പറഞ്ഞു, അതിനിപ്പോൾ എന്താ, നിൻ്റെ ഏട്ടൻ തന്നെയല്ലേ ഞാൻ, നീ എന്നെ നീ എന്നെ ഏട്ടാന്ന് വിളിച്ചോ മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഗൗതമിൻ്റെ ചങ്കിലേക്ക് ചാരിക്കിടന്ന് ഗാഥ കരയാണ് കേട്ടോ. എന്നിട്ട് അവർ ആ വീടിൻ്റെ പടി ഇറങ്ങുകയാണ്. എന്നാലും നമ്മുടെ നന്ദ പറയുന്നുണ്ട്, പേടിക്കുകയൊന്നും വേണ്ട, ഇനി കൂടുതൽ അവകാശങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇനിയിപ്പം നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കൂടി ആ എസ്റ്റേറ്റ് നോക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ ചുമതലയാണ്, അതുകൊണ്ട് ഗാഥയെ നീ പേടിക്കരുത്, പഠിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ലക്ഷ്മി അനസൂയയും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി അനസൂയയും വർത്താനം പറയുന്നത് വേറൊന്നുമല്ല, അനസൂയ ഒരു നല്ലൊരു സ്ത്രീ തന്നെയാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മീൻ്റെ ചായനെ കുറിച്ചൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ ചേച്ചി ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മിക്ക് കുറച്ചെങ്കിലും സമാധാനം ഉണ്ടായിരുന്നല്ലേ എന്ന് പറയുമ്പോൾ, അയ്യോ അങ്ങനെയൊന്നുമില്ല, ഏടത്തെ ഈ വീട്ടിലില്ലാത്തത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു ദുഃഖം തന്നെയായിരുന്നു, വിഷമം തന്നെയായിരുന്നു, ഒരിക്കലും അങ്ങനെയൊന്നും പറയരുത്, ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ലെന്ന് പറയുമ്പം എൻ്റെ ചേച്ചിയുടെ സ്വഭാവം എനിക്കറിയാലോ, പണ്ട് മുതലേ കർക്കശക്കാരിയാ, അവളെ ഒറ്റപ്പൂരാടെന്നാ എൻ്റെ അമ്മ വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം വേറൊന്നുമല്ല, ആരുമായിട്ട് ചേരില്ല, ഒറ്റ ഒരു മനുഷ്യർ പറയുന്ന അവൾ കേൾക്കില്ല, അവളെടുക്കുന്ന തീരുമാനം അതാണ് അവൾക്ക് ഏറ്റവും വലിയൊരു തീരുമാനം, അതിൽ നിന്ന് അവൾ വിട്ടുമാറാറുമില്ല, ചേച്ചി വിട്ടുമാറാറുമില്ല എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, പിന്നെ ഞാനും ഇവളും കീരിയും പാമ്പും പോലെയാ, ഞങ്ങൾ തെക്കോട്ടും വടക്കോട്ടുമാ, ഒരിക്കലും ഞങ്ങൾ ഒരുമിച്ച് പോകാറില്ല. കാരണം ഞാൻ തെക്കെന്ന് പറഞ്ഞാൽ അവൾ വടക്കെന്ന് പോകും, അവൾ വടക്കെന്ന് പറഞ്ഞാൽ ഞാൻ തെക്കെന്ന് പോകും. ആ ഒരു ഗതിയിലാണ് ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ പിന്നെ ചേച്ചി ആരെയും വിളിക്കുകയൊന്നുമില്ല, ആരോടും വിളിക്കുകയോ സംസാരിക്കുകയോ ബന്ധം പുലർത്തുന്നോ ആളൊന്നും അല്ലാന്ന് പറഞ്ഞപ്പം ലക്ഷ്മി ചേച്ചി പിന്നെ എന്തു പറ്റി ചേച്ചീനെ വിളിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ കാരണം, ചേച്ചീനെ കാണാൻ വരാൻ കാരണം? അത് പിന്നെ പ്രിയയുടെ കാര്യം അറിഞ്ഞപ്പം എനിക്ക് വലിയ സങ്കടം തോന്നി. അപ്പം ലക്ഷ്മി പറഞ്ഞു, അതെ പ്രിയ, പ്രിയയുടെ കാര്യം ഓർക്കുമ്പം ഇപ്പോഴും സങ്കടമാണ്. ആ എന്ത് ചെയ്യാനാണ്, അത് അത് വല്ലാത്തൊരു എന്താ പറയുക അവസ്ഥയായി പോയി എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ആ ഒരു ഭാഗം കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത ഒരു അടിപൊളി വിശേഷമായിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.